ഇന്ന് ഇരുപത് ഇരുപത്തെട്ടാം തീയതിയാണ്. ഇന്നൊരു പീഡനം നടന്നാൽ പരാതി നാളെ വരണം, നാളെ കൊടുക്കണം. അതാണ് ഒറിജിനൽ പരാതി. ഇനി അതല്ല, ഇവൻ പുറത്ത് വിട്ടില്ല, ഇവൻ തടങ്കലിൽ വെച്ചു എന്നാൽ ഒരാഴ്ചയിൽ വെക്കുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും അവസരം കിട്ടണേ, അല്ലെങ്കിൽ രണ്ടാഴ്ച, അതുമല്ലെങ്കിൽ ഒരു മുപ്പത് ദിവസത്തിനുള്ളിൽ പരാതിപ്പെടേണ്ടതാണ് എന്ന് നിയമം പാസ്സാക്കണം. ഒരു പരാതി കൊടുക്കുക. ഇത് ഓരോ സമയത്ത് ആണുങ്ങൾ ഇങ്ങനെ വളച്ചുണ്ടാക്കി കൊടുക്കും, വലിയ ബുദ്ധിമുട്ടാ അതിനൊക്കെ. നിങ്ങൾക്കറിയോ? നിങ്ങൾക്ക് പീഡനം നടന്നാൽ, നിങ്ങൾ പീഡനം എന്ന് പറഞ്ഞാൽ എന്താ കാരണം? നിയമത്തിൽ പതിനെട്ട് വയസ്സ് ആകണം, അതല്ലേ നിങ്ങളുടെ നിയമല്ലേ? ഇവിടെ പതിനഞ്ചാ പതിനഞ്ച് വയസ്സായ കുട്ടി ഇവിടെ പ്രസവിക്കുന്നുണ്ട്, പ്രസവിക്കും. അപ്പോൾ നിങ്ങളുടെ ഇത് പീഡനമല്ല ശരിക്ക്. പതിനേഴ് വയസ്സായ കുട്ടിയെ ഇപ്പോൾ ഈ സ്ഥലം തന്നെ കുറേ കൊണ്ട് നടന്നു. ഇതിങ്ങനെ കൊണ്ട് നടക്കണമെങ്കിൽ, ഈ കുട്ടിയെ വളച്ചെടുക്കണമെങ്കിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, അതൊക്കെ. എന്നിട്ട് പിന്നെ നാൽപ്പതൊക്കെ ശിക്ഷ കൊടുക്കുക. പിന്നെ അതിൽ കുട്ടിയെ കുറേ ആസ്വദിച്ചു, ഇവരെ കൂടെ എല്ലാം ആസ്വദിച്ചു. പിന്നെ എന്തോ പ്രശ്നമുണ്ടായി, ഇപ്പം വിവാഹം കഴിക്കൂലെന്നോ ഇതിൽ പറഞ്ഞിട്ടുണ്ടാവും. വിവാഹം കഴിക്കാതെ കയറങ്ങോട്ടാവും, ആദ്യം രണ്ടൊക്കെ റെഡി ആയിട്ടുണ്ടാവും. പിന്നെ വേണ്ടി കുട്ടീൻ്റെ പത്ത് എന്തിനൊക്കെ പാട്ടുണ്ടാവും, പറയാൻ പറ്റില്ല നമുക്ക്. ചിലപ്പോൾ പാഞ്ചാലിയുമായിട്ടോ അതിലൊക്കെ ഉണ്ടാവും, വിഷയങ്ങളുണ്ടാവും. ഏതായാലും ശിക്ഷ കുറച്ച് ജാസ്തിയാണ്. ഇവിടെ ഒരു വയസ്സ് വ്യത്യാസമേ ഉള്ളൂ, ഒരു വയസ്സ് വ്യത്യാസം, അപ്പൊ പീഡനാവില്ല. അപ്പൊ അത് ശരിക്ക് ബോധമുള്ള പ്രായപൂർത്തിയായ ശരിയായ ഒരു പെൺകുട്ടിയാണ് ഇപ്പൊ പീഡിപ്പിച്ചെന്ന് പറഞ്ഞത്. അപ്പൊ ആ പീഡനം എന്നുള്ളത് പതിനെട്ട് വയസ്സാകാത്തത് കൊണ്ടാണ്. എന്നാലോ അവ ചെയ്ത തെറ്റ് തന്നെയാണ്, പീഡിപ്പിക്കേണ്ട ആവശ്യമല്ല. അത് പ്രകൃതി വിഷയമാണത്. ശിക്ഷ കൊടുക്കണം, പക്ഷെ ഇത്രത്തോളം ശിക്ഷ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ കുട്ടി എന്തുകൊണ്ട് പരാതിപ്പെട്ടില്ല ഇത്രയും കാലം ഇത്രയും കാലം എന്നുള്ളത് ഇതിലെ മെയിൻ ഒരു പോയിന്റാണ്. അതുകൂടെ കോടതി പരിഹരിക്കണം. അങ്ങനെ കെ ആർ ഭാസ്കരൻ പിള്ളക്ക് നാടിൻ്റെ യാത്രയെ വഴി. ഓക്കെ, പ്ലസ് വൺ സ്പോർട്സ് കോട്ട നാളെ. ഇന്ന് ടൗൺ ടീം മുഹമ്മദ് അലിയുടെ കുടുംബത്തിന് കപ്പലെല്ലാം വാങ്ങിട്ടോ. കപ്പ ഇറച്ചിയും കപ്പയൊക്കെ നല്ല കോമ്പിനേഷനാണ്, രസമുണ്ടാവും. അടുത്ത പേജ് നോക്കാം. അടുത്ത പേജിലേക്ക് മാറുമ്പോൾ ഒരുപാടുണ്ടല്ലോ നോക്കാനേ. പാക് ഷെല്ലാക്രമണം, കൊല്ലപ്പെട്ടവരുടെ ആശ്രിതർക്ക് സർക്കാർ ജോലി. Wow, golden voice, golden news. അത് വേണേ വേണം, അതാണ് വേണ്ടത്. അതാണ് നമ്മളെ ഗവൺമെൻറ്, അതാണ് നമ്മളെ ഗവൺമെൻറ്. സർക്കാരിനെ എല്ലാവിധ അഭിനന്ദനം കൊണ്ട് മരണപ്പെട്ടവർക്ക് നമ്മൾ ആ മരണപ്പെട്ടവരുടെ ആശ്രിതരാണോ അവർക്ക് നിങ്ങൾ ജോലി കൊടുക്കണം, വേണം. കാരണം ഇവർ അവിടെ കൊണ്ട് ഒരുപാട് കാലം ഇവർ ഭീഷണിയിലാണ് ജീവിച്ചു പോരുന്നത്, അല്ലേ? ഇത് അടുത്തടുത്ത പ്രദേശമാണ് പാകിസ്ഥാൻ്റെ. അവിടെ അവർക്ക് അവർക്ക് ജീവഹാനി വലിയ ഭീഷണിയുള്ളത് അവർക്കാണ്. ശരിക്കും ഓരോ കാശ്മീരും കാശ്മീരിയും ഉറങ്ങുന്നത് തല തല തലപ്പുറത്ത് തലയണൻ്റെ ഭാഗത്ത് ഒരു ബോംബ് വെച്ച് ഉറങ്ങുന്ന പോലെയാണ്, <laughs> അല്ലേ? എന്ത് സുഖമല്ലത്, ഏത് നേരം വരാം, ഷെല്ല് വരാം. ഏ തലക്കാപ്പുറത്ത് ഒരു ബോംബ് വെച്ച് ഉറങ്ങുന്നത് പോലുള്ള അവസ്ഥ അവർക്കുണ്ടാകാം, അല്ലേ? അവരുടെ സമാധാനം ഉണ്ടാകട്ടെ അവിടെ. ഇന്ത്യ ഇപ്പോൾ ചെയ്തൊക്കെ വളരെ നല്ല കാര്യം. ഇനി പാകിസ്ഥാൻ അങ്ങനെ ഉണ്ടാവണ്ടോ? ഇനി പാകിസ്ഥാൻ ഒരു യുദ്ധം ആഗ്രഹിക്കൂല. കാരണം കിട്ട കേപ്പിൽ ഇന്ത്യ ചാമ്പലാക്കി അടിച്ച് നേരത്തിങ്ങനെ, അല്ലേ? പക്ഷെ എന്നാലും അവരിങ്ങനെ തോണ്ടിക്കളിക്കും. അതെന്താ വെച്ചാൽ മിലിറ്ററികളുടെ പ്രശ്നമാണ് അത്, ഗവൺമെൻറ്റിൻ്റെ ഒരു തീരുമാനമല്ലത്. അവിടെയുള്ള മിലിറ്ററി ഓരോ കാര്യങ്ങളുണ്ടാവും. പിന്നെ ഇവിടുത്തെ മേലെ കമ്മ്യൂണിക്കേഷൻ അവിടെ ഉണ്ടാവില്ലേ? ഇവിടെ തീരുമാനത്തെ അപ്പക്കപ്പടിയൊന്നും അവർക്ക് കിട്ടൂല. ചിലപ്പോൾ അവർക്ക് ഉണ്ടാവും വേണമെങ്കിൽ. പാകിസ്ഥാനല്ലേ, ചൈനൻ്റെ ആയുധമല്ലേ ഉള്ളത്, ചൈനൻ്റെ വിഗ്രഹമല്ലേ നിലവാരമില്ലാത്ത ആയുധങ്ങളും വയർലെസ്സൊക്കെ. അപ്പോൾ ഇടയ്ക്ക് കോലത്തിലൊക്കെ വന്നു വരുമോ സാരൊക്കെ ഉണ്ടാ. ഏതായാലും മരിച്ചവർക്ക് നമ്മളെ ഗവൺമെൻറ് ജോലി കൊടുക്കാന്ന് പറഞ്ഞാൽ വളരെ അഭിനന്ദനാർഹമാണ്, സ്വാഗതാർഹമാണ്.